ഇപ്പോൾ ഓടി കടയിലോട്ട് പോയി ചെന്ന് എടുത്തുകൊണ്ട് വന്ന സാധനങ്ങളാണിത്. മുരിങ്ങ മുരിങ്ങയുടെ ഇല, നല്ല ഫ്രഷ് മുരിങ്ങയില കണ്ടോ, മരത്തിൽ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് ഒടിച്ചെടുത്തതുപോലെ നമുക്ക് തോന്നി. അങ്ങോട്ട് ഇവിടെ വണ്ടിയിൽ വന്ന് സാധനങ്ങൾ അവിടെ സ്റ്റോക്ക് ചെയ്യുന്നതേ ഉള്ളായിരുന്നു. ഞാൻ രാവിലെയാണ് പോയത്. കണ്ടോ, നല്ല ഫ്രഷ് മുരിങ്ങയില ഒരു കെട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു കെട്ട് മുരിങ്ങയിലയ്ക്ക് ഏഴ് ഡോളറാണ്. പിന്നെ നമ്മുടെ ഫൂൾ മക്കാന താമര വിത്തുകൾ കണ്ടോ, ഇതിന് എട്ട് ഡോളറ്. പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തു, രണ്ട് ഡോളറ്. ഇഞ്ചി രണ്ട് ഡോളറ്. ലാസ്റ്റിൽ എന്തോ ആയെന്ന് ഞാൻ പറയാം. നമ്മുടെ മൂന്ന് കുഴലപ്പം കണ്ടപ്പോൾ ഞാനങ്ങ് എടുത്താണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റായിട്ടുള്ള സ്നാക്കാണിത്. പക്ഷേ എല്ലാ കടയിലും നമുക്ക് കുഴലപ്പം അങ്ങനെ വാങ്ങിക്കാൻ കിട്ടത്തില്ല. പക്ഷേ എനിക്ക് ഇന്ന് കിട്ടി കുഴലപ്പം. അങ്ങനെ മൂന്ന് പാക്കറ്റ് എടുത്തു. ഇത് ഒരു പാക്കറ്റ് കുഴലപ്പത്തിന് നാല് ഡോളറാണ് കേട്ടോ. നാല് നാലാണോ നോക്കട്ടെ, ത്രീ ഫോർട്ടി നയന്, മൂന്നര ഡോളറാണ്. നാലില്ല, മൂന്നര ഡോളർ ഒരു പാക്കറ്റിന്. മൂന്നെണ്ണം എന്ത് വാങ്ങേലും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് എന്തുവാ, നമ്മുടെ നാന്, നമ്മുടെ ചുമ്മാതെ ഒന്നും ഇല്ലാത്തപ്പോഴൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഗാർലിക് ബട്ടർ നാന്. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ചീനച്ചട്ടിക്കകത്ത് വെച്ച് ബട്ടറും ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ ചൂടാക്കി കഴിച്ചാൽ മതി. ബട്ടർ ഓൾറെഡി ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ച് ബട്ടറും ഒക്കെ ഇട്ട് നമ്മൾ സ്റ്റീം ചെയ്താണിത് എടുക്കുന്നത്. സ്റ്റീം ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ഒരു പാക്കറ്റ് നമ്മുടെ അയല വാങ്ങിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് അയലേ ഉള്ളൂ. മൂന്ന് അയലയ്ക്ക് ഒൻപത് ഡോളറാണ് അയല വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഈ വീക്ക് കുക്ക് ചെയ്യാനുള്ള തക്കാളി വാങ്ങിച്ചു. പിന്നെ സ്വല്പം പച്ചമുളക് എടുത്തു. പിന്നെ നമ്മുടെ എന്തുവാ ഈ പറയുന്നൊരു ബ്രെഡ് ഫ്രൂട്ട് എന്തുവാ, അയ്യോ പേര് പറഞ്ഞ് എന്തുവാ അതിൻ്റെ പേര്, അയ്യോ ഞാൻ മറന്നു. ഞാൻ ഇനി അടുത്ത കുക്ക് ചെയ്യാൻ നേരം ഞാൻ ഓർക്കുമ്പം പറയാം കേട്ടോ. നമ്മുടെ ബ്രെഡ് ഫ്രൂട്ടില്ലേ, എന്തോ ഒരു ചക്ക, ചെറിയ ചക്ക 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 കൊച്ചു ചക്ക, അയ്യോ അതിൻ്റെ പേര് മറന്നുപോയി. എല്ലാം ഒന്നും എല്ലാം എല്ലാം ഒന്നും വായിക്കകത്ത് വരത്തില്ല. അതിൻ്റെ ഒത്തിരി അങ്ങ് ഫ്രഷൊന്നുമല്ല. എന്തുവാ ഈ ചീമച്ചക്ക, ചീമച്ചക്ക ആ അത് തന്നെ ചീമച്ചക്ക, ചീമച്ചക്ക എന്ന് പറയത്തില്ലേ, ചെറു ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് നാല് ഡോളറാണ് ഈ ഒരു ചീമച്ചക്കയ്ക്ക്. എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ഈ വീക്കെൻഡിലൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത്ര ഐറ്റംസ് വാങ്ങിച്ചിരിക്കുന്നത്. വീട്ടിലിരിക്കുമ്പോൾ കൊടുക്കാനുള്ളതൊക്കെ ഉള്ള സ്നാക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കിനി ഓരോന്നൊക്കെ ഉണ്ടാക്കണം. ഇതിത്രയൊക്കെയാണ് ഈ ആഴ്ചത്തെ കുക്കിങ്ങിന് വേണ്ടിയ സാധനങ്ങൾ വാങ്ങിച്ചത്. നമുക്ക് എത്ര രൂപയായി നോക്കാം. ടോട്ടൽ ടോട്ടൽ നമുക്ക് എത്ര രൂപയായെന്ന് നോക്കാം. കണ്ടോ, നാൽപ്പത്തിരണ്ട് ഡോളർ അൻപത്തെട്ട് പൈസയായി എല്ലാത്തിനോട് കേട്ടോ. എല്ലാത്തിൻ്റെയും വിലയൊക്കെ ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇനി ഞാൻ ഇതെല്ലാം കുക്ക് ചെയ്യാൻ നേരം കാണിക്കാം. Bye bye. Cook ചെയ്യാൻ വേണ്ടി പിറ്റേ ദിവസമാണ് ഞാൻ മുരിങ്ങയിലയെല്ലാം ശരിയാക്കി വെച്ചത്. എന്നിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഏത്തക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ചീമച്ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ചീമച്ചക്ക തന്നെയായിരുന്നു. നല്ല കാണുമ്പോൾ നമുക്ക് അരിയുമ്പോൾ അറിയാം നല്ല ഫ്രഷായിട്ടുള്ള ചീമച്ചക്ക ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒലത്തിയെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ കറി വെക്കാൻ വേണ്ടി ഷ്രിമ്പ്, ഓൾറെഡി കുക്ക്ഡ് ഷ്രിമ്പാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയല കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഷ്രിമ്പ് മോൾക്ക് കറി വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഷ്രിമ്പ് കഴിക്കത്തില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും കുഞ്ഞുള്ളിയൊക്കെ വേണ്ട അരിഞ്ഞ് ഇവിടെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. എല്ലാം ഈ കുക്കിങ്ങിന് വേണ്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയും പാചകത്തിലോട്ട് കടക്കാൻ പോവുകയാണ്. ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം നമ്മുടെ ഊണ് ഇവിടെ റെഡിയാകും. ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വരൂ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ ഐറ്റംസൊക്കെ റെഡിയായി. നല്ല ചൂടുള്ള ചോറ്, പിന്നെ നമ്മുടെ തക്കാളി മോരും കൂടെ തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച മോര് കറി, തക്കാളി ചേർത്ത മോര് കറി തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അയല കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷ്രിമ്പും പിന്നെ പച്ച ഏത്തക്കയും കൂടെ തേങ്ങാപ്പാലിനകത്ത് കറി വെച്ചതാണിത്. പിന്നെ ഇത് നമ്മുടെ ശീമച്ചക്ക മസാല അല്ലെങ്കിൽ കടച്ചക്ക മസാല. നല്ല കുഴഞ്ഞിരിക്കുന്ന രീതിയിലാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് നല്ല കുഴച്ച രീതിയിൽ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ മസാലയൊക്കെ ചേർത്ത് ഇറച്ചി മസാലയൊക്കെ ചേർത്ത് വേവിച്ചതിന് ശേഷം നല്ലതുപോലെ വേവിച്ച് കുഴച്ചതിന് ശേഷം ലാസ്റ്റിൽ കറിവേപ്പില പിന്നെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ലാസ്റ്റിൽ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇങ്ങനെ ഒരു കുഴച്ചെടുക്കുന്ന രീതിയിലാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മുടെ മുരിങ്ങയില ഞാനിവിടെ മുട്ട ചേർത്താണ് തോരൻ വെച്ചിരിക്കുന്നത്. ഇത് നല്ലൊരു തോരൻ തന്നെയാണ്, മുരിങ്ങയില മുട്ട ചേർത്ത് തോരൻ വെച്ചത്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ എൻ്റെ ചോറൊന്ന് കഴിക്കട്ടെ. ഇത്രയൊക്കെ പോരായോ ഉച്ചയൂണിന്? ധാരാളം ധാരാളം ധാരാളം. വിശക്കുന്നു, ഇനിയെടുത്ത് കഴിക്കട്ടെ. എനിക്ക് വേണ്ടിയതൊക്കെ ഞാൻ എടുത്തു. ഷ്രിമ്പ് ഞാൻ കഴിക്കത്തില്ല, ഷ്രിമ്പ് എനിക്ക് അലർജി ആയതുകൊണ്ട് ഷ്രിമ്പ് ഞാൻ കഴിക്കത്തില്ല. ബാക്കിയെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. സ്വസ്ഥമായിട്ട് സ്വസ്ഥമായിട്ട് പോയിരുന്ന് കഴിക്കണം. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
സൂപ്പർ സൂപ്പർ ഊണ്. Thanks for watching. Bye.